ഈശോ മിശിഹായിൽ ഏറെ പ്രിയമുള്ളവരെ, തൻ്റെ ശിഷ്യന്മാരോടും ഈ ലോകത്തോടുമുള്ള ഈശോയുടെ അനുസ്യൂതമായ എന്നും തുടരുന്ന സ്നേഹത്തിൻ്റെ നേർസാക്ഷ്യമായ അതിൻ്റെ വിവരണമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപതാം വാക്യത്തിൽ ഈശോ പറയുന്നു, ലോകാന്തം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. ലോകാന്തം വരെ ലോകത്തിൽ തുടരാനുള്ള തൻ്റെ രക്ഷാകര പദ്ധതിയുടെ ആ ക്രമീകരണത്തിൽ തൻ്റെ ശിഷ്യന്മാരെ ഭാഗഭാക്കാക്കാൻ വേണ്ടി ഈശോ നടത്തുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ പ്രതിപാദന വിഷയം. മനുഷ്യവീഴ്ചയുടെ ആരംഭം മുതൽ നഷ്ടപ്പെട്ട മനുഷ്യനെ തേടിയിറങ്ങിയവനാണ് ദൈവം. വീണ്ടെടുക്കലിൻ്റെ മരുഭൂമി യാത്രയിൽ അവർ ദൈവത്തോടൊപ്പം സഞ്ചരിച്ചു. ദൈവത്തോട് ചേർന്ന് അവർ പദ്ധതികൾ വിഭാവനം ചെയ്തു. ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളോട് ചേർന്ന് ദൈവികമായ താൽ കാര്യങ്ങളോട് അവർക്ക് താല്പര്യം വർദ്ധിച്ചു. ഈ മരുഭൂമി യാത്ര കാനാനിലേക്കുള്ള പ്രവേശനത്തിൻ്റെ ഒരുക്കമായിരുന്നു. ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളിലൂടെ, ദൈവത്തിൻ്റെ പ്രവാചകരിലൂടെ മരുഭൂമി അനുഭവം കാനാനിലേക്കുള്ള പ്രവേശനത്തിന് ഇസ്രായേൽ ജനത്തിന് വഴിയൊരുക്കി. മരുഭൂമിയിലെ കടുത്ത യാതനകൾക്കിടയിൽ ദൈവം തിരഞ്ഞെടുത്ത പ്രവാചകരോടുള്ള ബന്ധമായിരുന്നു ഇസ്രായേൽ ജനത്തിൻ്റെ കരുത്തും വഴികാട്ടിയും. ഇന്നത്തെ ആദ്യത്തെ വായനയിൽ കാനാനിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുന്ന ജോഷുവായെ ശക്തിപ്പെടുത്തുന്ന ദൈവത്തെയാണ് കാണുന്നത്. ദൈവം അവിടെ ഓർമ്മിപ്പിക്കുകയാണ്, പൂർവ്വപിതാക്കന്മാരോട് ചെയ്ത വാഗ്ദാനം ഓർക്കുന്നവനാണ് ഞാൻ. ദൈവസാന്നിധ്യം ലോകത്തിൽ തുടരാൻ ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളോടുള്ള ബന്ധമാണ് ഇസ്രായേൽ ജനത്തിൻ്റെ സന്തോഷത്തിൻ്റെ കാരണം. അതാണ് ജോഷുവായുടെ പുസ്തകത്തിൽ ഇന്ന് നാം വായിച്ച് കേട്ടതും ധ്യാനിക്കുന്നതും. ഒദേദിൻ്റെ മകൻ അസ്രിയായിലൂടെ ഇസ്രായേൽ ജനത്തെ ശക്തിപ്പെടുത്തുന്ന ദൈവത്തെയാണ് ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ നാം കാണുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യം തച്ചുടയ്ക്കാൻ ശ്രമിക്കുന്ന മാനുഷിക പരിശ്രമങ്ങളുടെ മുൻപിൽ ദൈവത്തിൻ്റെ ശക്തിയുള്ള നാവായി അസ്രിയായുടെ സ്വരമുയരുന്നതാണ് ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ നാം കാണുന്നത്. രണ്ട് ദിനവൃത്താന്തം പതിനഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ ധീരന്മാരായിരിക്കുവിൻ, നിങ്ങളുടെ കൈകൾ തളരാതിരിക്കട്ടെ, നിങ്ങളുടെ പ്രവൃത്തികൾക്ക് പ്രതിഫലം ലഭിക്കും. ബലഹീനരെ ബലമുള്ളവരാക്കി മാറ്റി കാനാൻ ദേശം ഭരമേൽപ്പിച്ചവനാണ് നമ്മുടെ ദൈവം. ജനത്തെ ശക്തിപ്പെടുത്തുവാനും ബലപ്പെടുത്തുവാനുമുള്ള വിളി ലഭിച്ച പൗലോസിൻ്റെ ബോധ്യമാണ് മൂന്നാമത്തെ വായന നമ്മുടെ മുൻപിൽ സഭ ഇന്ന് അവതരിപ്പിക്കുന്നത്. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിമൂന്നാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നു: കർത്താവ് എന്നെ അധികാരപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങളെ വളർത്തിയെടുക്കുവാനാണ്, നശിപ്പിക്കാനല്ല.
വിളി ലഭിച്ച ശ്ലീഹായുടെ ബോധ്യം അത് വിശുദ്ധമായ രൂപീകരണത്തിന് തൻ്റെ ജീവിതം മുഴുവനും മാറ്റിവെക്കുവാനുള്ള താല്പര്യത്തോടു കൂടിയുള്ള പ്രഖ്യാപനമാണ് പൗലോസ് ശ്ലീഹ ഇവിടെ നടത്തുന്നത്. ഉത്ഥാനം മനുഷ്യകുലത്തിൻ്റെ ബലപ്പെടുത്തലാണ്. പാപത്തെയും ലോകത്തെയും കീഴ്പ്പെടുത്തിയ മിശിഹായോടൊപ്പം രക്ഷയുടെ വഴിയിൽ ശക്തിപൂർവം തുടരുവാനുള്ള ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ നിമിഷമാണ്. ഉത്ഥാന ചൈതന്യം പേറിയ ശിഷ്യന്മാരെ തൻ്റെ സാന്നിധ്യമായി തുടരുവാൻ ലോകത്തിലേക്ക് അയക്കുന്ന മിശിഹായെയാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം നമ്മുടെ മുൻപിൽ പരിചയപ്പെടുത്തുന്നത്. ഉത്ഥാനത്തിന് സാക്ഷികളായി ജെറുസലേമിലായിരുന്നവരോട് ഗലീലിയിലേക്ക് പോകുവാൻ ഈശോ ആവശ്യപ്പെടുകയാണ്. ജെറുസലേം ഉത്ഥാനത്തിൻ്റെ സ്ഥലമായിരുന്നുവെങ്കിൽ ഗലീലി ഉത്ഥാനത്തിൻ്റെ ഒരുക്കത്തിൻ്റെ സ്ഥലമായിരുന്നു. ഗലീലി വിശുദ്ധ ഗ്രന്ഥത്തിൽ വളരെ പ്രാധാന്യമുള്ള സ്ഥലം തന്നെയാണ്. ഈശോ തൻ്റെ ദൗത്യം ആരംഭിക്കുന്നത് ഗലീലിയിലാണ്. അടയാളങ്ങളുടെ ആരംഭം ഗലീലിയിലായിരുന്നുവെന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നാം കാണുന്നുണ്ട്. പിന്നീട് ആദ്യ ശിഷ്യന്മാരെ ഈശോ വിളിക്കുന്നതും ഗലീലിയിൽ തന്നെയാണ്. ഈ ഗലീലി നിരവധി അത്ഭുതങ്ങളുടെ സ്ഥലമാണ്. ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ സിംഹഭാവവും പ്രവർത്തിച്ചതും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതും ജീവിച്ചതും ഗലീലിയിലായിരുന്നുവെന്നത് ഗലീലിയുടെ പ്രാധാന്യം ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നു. ഈശോ തൻ്റെ ശിഷ്യന്മാരെ ഗലീലിയിലേക്ക് പറഞ്ഞയക്കുന്നത് തൻ്റെ ഉത്ഥാനത്തിൻ്റെ സാക്ഷ്യം നൽകുവാനാണ്. ഗലീലിയക്കാർ ഈശോയുടെ പരസ്യജീവിതത്തോട് ബന്ധപ്പെട്ട് നിന്നിരുന്നവരാണ്. ആ ബന്ധമുള്ളതുകൊണ്ട് തന്നെ ഉത്ഥാനത്തിൻ്റെ സന്ദേശത്തിലാണ് അവരുടെ രക്ഷയുടെ പൂർണ്ണത അടങ്ങിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഉയർപ്പുകാലത്തിൻ്റെ ഈ നാലാം ഞായറിൽ ഉത്ഥാനത്തിന് സാക്ഷികളായി നമുക്കും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് തിരികെ പോകാം. അവിടെ ഉത്ഥിതനെ കണ്ടതിൻ്റെ സന്തോഷം എല്ലാവരോടും പ്രഖ്യാപിക്കാം. മിശിഹായുടെ ഉത്ഥാന രഹസ്യങ്ങളിൽ നമുക്കും പങ്കുചേരാം.